എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സൈനിക കോൺഫ്ലിക്റ്റ് നിലവിൽ ഒരു വെടിനിർത്തലിലേക്ക് പോകുന്ന സമയത്ത് ഇത് ഇന്ത്യയുടെ പരാജയമാണ് എന്ന് വരുത്തി തീർക്കാനായിട്ട് ശ്രമിക്കുന്ന കുറേയധികം ആൾക്കാർ നമ്മുടെ രാജ്യത്തുമുണ്ട് എന്നത് അങ്ങേയറ്റം ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇവരുടെ എല്ലാവരുടെയും ഉദ്ദേശം രാഷ്ട്രീയമാണ്. കാരണം നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന സർക്കാരാണ്. അതുകൊണ്ട് പാകിസ്ഥാന് മേൽ ഒരു ജയം നേടി എന്നത് രാഷ്ട്രീയമായിട്ട് ബി ജെ പിക്ക് ഒരുപക്ഷെ വലിയ മൈലേജ് നൽകും എന്നുള്ള ചിന്ത അവർക്കുണ്ടായിരിക്കാം. അതുകൊണ്ട് ഈ യുദ്ധസമാനമായിട്ടുള്ള സാഹചര്യം നിലനിൽക്കുന്ന സമയത്ത് നമ്മുടെ രാജ്യത്തിനോടൊപ്പമാണ്, നമ്മുടെ സൈന്യത്തിനോടൊപ്പമാണ്, നമ്മുടെ ഭരണ നേതൃത്വത്തിനോടൊപ്പമാണ് എന്നൊക്കെ ഇവർ പ്രഖ്യാപനം നടത്തിയിരുന്നുവെങ്കിലും അവരെല്ലാവരും തന്നെ തക്കം പാർത്തിരിക്കുകയായിരുന്നു എന്നതാണ് ഇപ്പോൾ വെളിവാകുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇപ്പോൾ സർക്കാരിനൊരു വലിയ കനത്ത തിരിച്ചടിയാണ് ഏറ്റിരിക്കുന്നത്. ഈ സീസ് ഫയറിലേക്ക്, വെടിനിർത്തലിലേക്ക് പോകുമ്പോൾ അത് അമേരിക്കയുടെ മുന്നിൽ നമ്മളുടെ മുട്ടുമടക്കലാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് ലിബറേഷൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇന്ദിരാഗാന്ധി എന്ത് തരത്തിലുള്ള ശക്തമായിട്ടുള്ള ഒരു പൊസിഷനാണോ എടുത്തിരുന്നത്, അതിനെ ഇന്നത്തെ സാഹചര്യവുമായിട്ടൊക്കെ തന്നെ തുലനം ചെയ്തുകൊണ്ട് നരേന്ദ്രമോദി എത്ര താഴെയാണ്, ഇന്ദിരാഗാന്ധി എത്ര മുകളിലാണ് എന്നുമൊക്കെ സ്ഥാപിക്കുന്നതിന് വേണ്ടി പല ആൾക്കാരും ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വസ്തുതകൾ എന്താണ് എന്നുള്ളതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കാൻ ആഗ്രഹിക്കുന്നത്. തുടർന്ന് കാണുക. നമ്മളിതിൽ മനസ്സിലാക്കേണ്ടുന്ന ഒന്നാമത്തെ കാര്യം, ഏതൊരു മിലിറ്ററി ഓപ്പറേഷനും പ്രഖ്യാപിതമായിട്ടുള്ള ഒരു ലക്ഷ്യമുണ്ടാകും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓപ്പറേഷൻ സിന്ദൂർ ലോഞ്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പ്രഖ്യാപിതമായിട്ടുള്ള ലക്ഷ്യം പാകിസ്ഥാന്റെ ടെറർ ഫാക്ടറികളെല്ലാം തന്നെ നിർവീര്യമാക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ ഒൻപത് ക്യാമ്പുകളെ തിരഞ്ഞെടുത്തു. ജെയ്ഷെ മുഹമ്മദിൻ്റെ അല്ലെങ്കിൽ ലഷ്കർ ഇ തൈബയുടെ ഒക്കെ തന്നെ പ്രധാനപ്പെട്ട അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എല്ലാം തന്നെ നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് നിർവീര്യമാക്കി. മൗലാന മസൂദ് അസറിൻ്റെ കുടുംബാംഗങ്ങളും അനുയായികളും അടക്കമുള്ള നിരവധി ഭീകരവാദികളെ നമ്മളവിടെ ന്യൂട്രലൈസ് ചെയ്യുകയും ചെയ്തു. അതോടുകൂടി ഓപ്പറേഷൻ സിന്ദൂർ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേറ്റഡ് ഒബ്ജക്റ്റീവ് അച്ചീവ് ചെയ്തു എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ അതിന് ഒരു പ്രതികരണം എന്ന നിലയ്ക്ക് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് നമ്മുടെ സൈനിക ബേസുകളെ, നമ്മുടെ സിവിലിയൻസിനെ ഒക്കെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള അറ്റാക്ക് ഉണ്ടായി. ലൈൻ ഓഫ് കൺട്രോളിൽ വെടിനിർത്തൽ അവർ ബ്രീച്ച് ചെയ്യുന്നു. അതെല്ലാം തന്നെ നടക്കുന്ന സമയത്ത് നമ്മൾ തത്തുല്യമായിട്ടുള്ള ഒരു തിരിച്ചടി അവർക്ക് നൽകി. ഒരുപക്ഷെ നമ്മുടെ സർക്കാരിന് കുറച്ചുകൂടി നന്നായി ചെയ്യാമായിരുന്നത് ഇതുമായി ബന്ധപ്പെട്ട ഒഫീഷ്യൽ കമ്മ്യൂണിക്കേഷൻ കൂടുതൽ ശക്തമാക്കാമായിരുന്നു എന്നതാണ്. എന്തൊക്കെ തരത്തിലുള്ള തിരിച്ചടിയാണ് നമ്മൾ നൽകിയിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് കൂടുതൽ വിശദ വിവരങ്ങൾ ഒരുപക്ഷെ നൽകാമായിരുന്നു. പാകിസ്ഥാൻ ചെയ്യുന്നത് അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ ഒരു ഡിസിൻഫർമേഷൻ ക്യാമ്പയിൻ പോലും അവരുടെ ഭാഗത്തു നിന്ന് നടത്തുന്നതും അതിന് വലിയ പ്രചരണം നൽകുന്നതിന് അവർക്ക് സാധ്യമാകുന്നതും. നമ്മൾ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് പോലും വളരെ പരിമിതമായിട്ടുള്ള ഇൻഫർമേഷൻ മാത്രമാണ് പൊതുസമൂഹത്തിലേക്ക് നൽകിയത്. അത് കുറച്ചുകൂടി ശക്തമാക്കാമായിരുന്നു എന്നുള്ള ഒരഭിപ്രായമുണ്ട്. പക്ഷേ നമ്മളിവിടെ ഒരു കാര്യം ആലോചിക്കേണ്ടത്, ഒന്നാമത്തെ ദിവസം നടത്തിയിരുന്ന പത്രസമ്മേളനം മുതൽ പിന്നീട് കഴിഞ്ഞ ദിവസം നടത്തിയിരിക്കുന്ന പത്രസമ്മേളനം വരെ നമ്മൾ ആവർത്തിച്ചിരുന്ന ഒരു പൊസിഷൻ, നമ്മൾ ഒരു തരത്തിലും ഇതിനെ ഒരു യുദ്ധത്തിലേക്ക് എസ്കലേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്.
നമ്മൾ എല്ലായ്പ്പോഴും പറഞ്ഞിരുന്നത് ഇത് വളരെ പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള, വളരെ മെഷേർഡ് ആയിട്ടുള്ള, നോൺ എസ്കലേറ്ററി ആയിട്ടുള്ള ഒരു തിരിച്ചടി മാത്രമാണ് നമ്മൾ നൽകുന്നത് എന്നും അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് പോകാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നില്ല എന്നുമാണ്. അതുകൊണ്ടാണ് പ്രീഎംറ്റീവായിട്ടുള്ള പല മെഷറുകളും എടുക്കുമ്പോഴും നമ്മൾ പറയുന്നത്, നോക്കൂ, ഇത് നോൺ എസ്കലേറ്ററി ആണ്, ഞങ്ങൾ ഒരു കാരണവശാലും ഇതിനെ എസ്കലേറ്റ് ചെയ്ത് ഒരു യുദ്ധത്തിലേക്ക് എത്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല എന്ന്. എന്ന് വെച്ചാൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു മിലിറ്ററി ആക്ഷൻ എന്നത് മാത്രമാണ് നമ്മുടെ രാജ്യം ഉദ്ദേശിച്ചിരുന്നത്. ഒരു ഘട്ടത്തിലും നമ്മൾ പാകിസ്ഥാനെതിരെ ഒരു ഫുൾ ബ്ലോൺ വാറിന് വേണ്ടിയിട്ട് പോകുന്നു എന്ന് പറഞ്ഞിരുന്നില്ല. അങ്ങനെ ഒരു ഫുൾ സ്കെയിൽ യുദ്ധം എന്നത് ഒരു ഘട്ടത്തിലും നമ്മുടെ ഒരു പരിഗണന പോലും ആയിരുന്നില്ല എന്നുള്ളത് നമ്മുടെ ഒഫീഷ്യലായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ, പത്രസമ്മേളനങ്ങൾ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ എന്നിട്ടും പല ആൾക്കാരും ഇപ്പോൾ പറയുന്നത് ഡൊണാൾഡ് ട്രംപ് വന്ന് ഒരു പീസ് ബ്രോക്കറിംഗ് നടത്തുന്നു, അപ്പോൾ നമ്മളോട് ഈ സീസ് ഫയറിന് വേണ്ടിയിട്ട് സമ്മതിക്കാനായിട്ട് അദ്ദേഹം ആവശ്യപ്പെടുന്നു, ഉടനെ തന്നെ അൻപത്തിയാറ് ഇഞ്ചുള്ള നരേന്ദ്ര മോദി അദ്ദേഹം പറയുന്നതിന് റാൻ മൂളുന്നു, അങ്ങനെ നമ്മൾക്കുണ്ടായിരുന്ന ഒരു സുപ്പീരിയോറിറ്റി എല്ലാം തന്നെ നമ്മൾ വേണ്ട എന്ന് വെച്ചുകൊണ്ട് അമേരിക്കയ്ക്ക് മുന്നിൽ ഒരു ദാസനെ പോലെ നിന്ന് പാകിസ്ഥാന് കൂടി സൗകര്യമാകുന്ന രീതിയിൽ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് പോയി എന്നാണ്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടുന്ന അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വാദങ്ങൾ ഉന്നയിക്കുന്ന ആൾക്കാരോട് ചോദിക്കേണ്ടുന്ന ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ട്. ഇവിടെ അമേരിക്കയുടെ ഇടപെടൽ ഉണ്ടായതിനു ശേഷം എന്ത് തരത്തിലുള്ള മാറ്റമാണ് ഇന്ത്യയുടെ സ്റ്റേറ്റഡ് പോളിസിയിൽ ഉണ്ടായത് എന്നതിനെക്കുറിച്ച് ഇവർ മറുപടി പറയണം. അതായത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമ്മളിത് യുദ്ധത്തിലേക്കാണ് പോകുന്നത് എന്ന് വളരെ കൃത്യമായിട്ടുള്ള ഒരു മെസ്സേജ് നൽകുകയും നമ്മളങ്ങനെ യുദ്ധത്തിന് പോവുകയാണ്, അതാണ് നമ്മുടെ താല്പര്യം എന്ന് നമ്മൾ പറയുകയും ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് ഇവർ മറുപടി പറയേണ്ടത്. മറിച്ച് നമ്മളവിടെ ചെയ്തിരിക്കുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒന്നാമത്തെ ദിവസം മുതൽ തന്നെ നമ്മളിതിനെ എസ്കലേറ്റ് ചെയ്തൊരു യുദ്ധത്തിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നില്ല, പാകിസ്ഥാൻ അതിന് വഴങ്ങുകയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള റെസിപ്രോക്കേറ്ററി ആക്ഷൻ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നുണ്ടായാൽ നമ്മളിതിനെ ഒരിക്കലും യുദ്ധത്തിലേക്ക് കൊണ്ടുപോവില്ല, നോൺ എസ്കലേറ്ററി ആണ് എന്ന് വളരെ വ്യക്തമായിട്ട് നമ്മൾ ആവർത്തിച്ച് ഓരോ ദിവസവും ഓരോ പ്രസ് മീറ്റിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് യുദ്ധം എന്നത് നമ്മുടെ അജണ്ടയിലേ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ പോയിന്റ്. അതുകൊണ്ട് തന്നെ യുദ്ധം ചെയ്യാനായിട്ട് നമുക്ക് താല്പര്യമില്ലാതിരിക്കെ പിന്നെ യുദ്ധം ചെയ്യേണ്ട, നിങ്ങൾ വെടിനിർത്തലിന് പോകൂ എന്ന് അമേരിക്ക പറഞ്ഞതുകൊണ്ട് എന്ത് തരത്തിലുള്ള തീരുമാനമാറ്റമാണ് നമ്മൾ വരുത്തിയിരിക്കുന്നത് എന്നോ, എന്ത് തരത്തിലുള്ള മുട്ടുമടക്കലാണ് നമ്മൾ നടത്തിയിരിക്കുന്നത് എന്നോ, എന്ത് തരത്തിലുള്ള വിട്ടുവീഴ്ചയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് എന്നോ എനിക്ക് മനസ്സിലാകുന്നില്ല. യുക്തിയുള്ള ഒരാൾക്കും അത് മനസ്സിലാക്കാനും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം യുദ്ധത്തിലേക്കാണ് എന്നുള്ള ഒരു ക്ലിയർ മെസ്സേജ് നൽകിയിരുന്നുവെങ്കിൽ അതിൽ നമ്മൾ പിന്നീട് പിന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും അമേരിക്കയ്ക്ക് മുന്നിൽ മുട്ടുമടക്കി എന്ന് പറയാമായിരുന്നു. പക്ഷേ ഇവിടെ ഒരു ഘട്ടത്തിലും യുദ്ധത്തിലേക്കാണ് പോകുന്നത് എന്ന് നമ്മൾ പറഞ്ഞില്ല എന്ന് മാത്രമല്ല, യുദ്ധത്തിലേക്ക് പോകണമെന്ന് നമുക്ക് ആഗ്രഹം തീരെയില്ല എന്ന് നമ്മൾ വീണ്ടും വീണ്ടും ഓരോ പത്രസമ്മേളനത്തിലും ലോകത്തിന് മുന്നിൽ പാകിസ്ഥാനോട് ഒക്കെ തന്നെ പറഞ്ഞിരുന്നു എന്നുള്ളതാണ് വ്യക്തമായിട്ടുള്ള കാര്യം. അപ്പോൾ ഇത് കേവലം രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു ആരോപണം മാത്രമാണ്. ബി ജെ പി സർക്കാരിനെ ഒന്ന് കൊട്ടാൻ കിട്ടുന്ന ഒരവസരം, തന്നെയുമല്ല ഇന്ദിരാഗാന്ധി വലിയൊരു സുപ്പീരിയോറിറ്റി പണ്ട് കാണിച്ചു എന്നൊക്കെ പറയുന്നതിനൊക്കെയുള്ള ഒരു പൊളിറ്റിക്കലായിട്ടുള്ള അവസരമായിട്ട് രാഷ്ട്രീയമായിട്ട് മാത്രം ഇതിനെ ഉപയോഗിക്കുന്നു എന്ന രീതിയിലാണ് നമ്മളിതിനെ കാണേണ്ടത്. അത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന കാര്യത്തിലും തർക്കമുണ്ടാകേണ്ടതില്ല.
ഇനി അടുത്ത വിഷയമാണ്, അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് ലിബറേഷൻ യുദ്ധവും ഇന്നത്തെ ഈ ഇന്ത്യ പാകിസ്ഥാൻ കോൺഫ്ലിക്റ്റും ഓപ്പറേഷൻ സിന്ദൂറും ഒക്കെ തന്നെ താരതമ്യം ചെയ്തുകൊണ്ട് നടത്തിയിരിക്കുന്ന കുറേയധികം സോഷ്യൽ മീഡിയ പ്രഖ്യാപനങ്ങളാണ്. നമ്മളിതിൽ മനസ്സിലാക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധം കഴിഞ്ഞിട്ട് അൻപത് വർഷങ്ങൾക്ക് മുകളിലായിട്ടുണ്ട്. ഈ അൻപത് വർഷം കൊണ്ട് ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഡിഫൻസ് എക്യുപ്മെൻറ്റ്, അതിന്റെ പ്രവർത്തന രീതി ഒക്കെ തന്നെ കാര്യമായിട്ട് മാറിയിട്ടുണ്ട്. ഇന്ന് ഈ രണ്ട് രാജ്യങ്ങളും ന്യൂക്ലിയർ പവറുകളാണ്. അന്നത്തെ കാലത്ത് അങ്ങനെ ആയിരുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് കരയുദ്ധത്തിലടക്കം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നുവെങ്കിൽ ഇന്ന് അതല്ല, കൂടുതലായിട്ടും എയർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സ്ട്രൈക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായത് എന്നുള്ളതിനെപ്പറ്റി ആലോചിച്ച് നോക്കുക. പിന്നെ രണ്ട് രാജ്യങ്ങളും ഇങ്ങനെ ഒരു ന്യൂക്ലിയർ പവർ ഹൗസുകളാകുമ്പോൾ നിശ്ചയമായിട്ടും കുറെ കൂടി റെസ്ട്രെയിൻറ്റ് രണ്ട് രാജ്യങ്ങളുടെ ഭാഗത്ത് നിന്ന് സ്വാഭാവികമായിട്ട് തന്നെ ഉണ്ടാവുകയും ചെയ്യും. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിനും വളരെ കൃത്യമായിട്ടുള്ള സ്റ്റേറ്റഡ് ഒബ്ജക്റ്റീവുകളുണ്ടായിരുന്നു. അല്പം മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ ഓപ്പറേഷൻ സിന്ദൂറിന് ടെററിസ്റ്റ് ക്യാമ്പുകളെ നിർവീര്യമാക്കുക എന്നൊരു സ്റ്റേറ്റഡ് ഒബ്ജക്റ്റീവ് ഉണ്ടായിരുന്നു എന്നതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിന് ബംഗ്ലാദേശിനെ ലിബറേറ്റ് ചെയ്യുക, പാകിസ്ഥാനെ ഭിന്നിപ്പിക്കുക എന്നുള്ള വളരെ കൃത്യമായിട്ടുള്ള ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. ആ ലക്ഷ്യം നമ്മൾ ആ യുദ്ധത്തിന്റെ അവസാനം അച്ചീവ് ചെയ്തു എന്നുള്ളതാണ് അന്നത്തെ നമ്മുടെ വിജയം, നമ്മുടെ നേട്ടം. അതേപോലെ ടെററിസ്റ്റ് ക്യാമ്പുകളെ നിർവീര്യമാക്കി നമ്മൾ ഉദ്ദേശിച്ചിരുന്ന ലക്ഷ്യം പൂർത്തിയാക്കി എന്നുള്ളതാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ നേട്ടം, നമ്മുടെ വിജയം. ആ അർത്ഥത്തിൽ നോക്കിയാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് ലിബറേഷൻ യുദ്ധമായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓപ്പറേഷൻ സിന്ദൂർ ആയാലും നമ്മുടെ രാജ്യത്തിന്റെ ഏകപക്ഷീയമായിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള വിജയമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും ഉണ്ടാകേണ്ടതില്ല. പിന്നെ ഇത് രണ്ടും തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലേത് ഒരു ഫുൾ സ്കെയിൽ യുദ്ധമായിരുന്നു. നമ്മുടെ എല്ലാ സന്നാഹങ്ങളെയും ഉപയോഗിച്ചുകൊണ്ട് പാകിസ്ഥാനും ഇന്ത്യയും അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിച്ച ഒരു യുദ്ധം തന്നെയായിരുന്നു. എന്നാൽ ഇന്നത്തേത് ഒരു യുദ്ധമല്ല, യുദ്ധത്തിലേക്ക് പോകാനുള്ള താല്പര്യമില്ല എന്ന് നമ്മുടെ രാജ്യം വളരെ വ്യക്തമായി പറയുകയും ചെയ്തതാണ്. ഇനി ആലോചിക്കേണ്ടത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നമ്മൾ ആ യുദ്ധം ജയിച്ച സമയത്ത് നമുക്ക് കിട്ടിയിരുന്ന അഡ്വാൻറ്റേജസ് ആയിട്ടുള്ള ഒരു പൊസിഷൻ ഏതെങ്കിലും തരത്തിൽ ഡൈല്യൂട്ട് ചെയ്തോ ഇല്ലയോ എന്നുള്ളതാണ്. ഇപ്പോൾ പലരും പറയുന്നുണ്ട്, പണ്ട് അമേരിക്കൻ പ്രസിഡന്റ് നമ്മളെ ഇന്ന കാര്യത്തിലൊക്കെ തന്നെ വിരട്ടി, അതിനെയൊന്നും തന്നെ ഇന്ദിരാഗാന്ധി കൂസാക്കിയില്ല. പക്ഷേ ഇന്നത്തെ കാലത്ത് ഡൊണാൾഡ് ട്രംപ് പറയുന്ന സമയത്ത് നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ എല്ലാ ആജ്ഞകളും ശിരസാ വഹിച്ചിരിക്കുകയാണ് എന്നൊക്കെ നമ്മൾ ആലോചിച്ച് നോക്കുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധം കഴിഞ്ഞതിന് ശേഷം ആ യുദ്ധത്തിൽ പാകിസ്ഥാൻ പരാജയപ്പെടുന്നു. അതുമായി ബന്ധപ്പെട്ട കരാറുകളും മറ്റ് കാര്യങ്ങളും കീഴടങ്ങലും ഒക്കെ തന്നെ പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ രാജ്യം ചെയ്തത്, പാകിസ്ഥാന്റെ നമ്മൾ പിടിച്ച തൊണ്ണൂറ്റി മൂവായിരം പട്ടാളക്കാരെ നമ്മൾ യാതൊരു വിധത്തിലുള്ള ഉപാധികളുമില്ലാതെ വെറുതെ വിടുകയാണ് ചെയ്തത്. തന്നെയുമല്ല, നമ്മൾ പിടിച്ചെടുത്തിരുന്ന സ്ഥലമെല്ലാം തന്നെ വളരെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള ചില സ്ഥലങ്ങളെ നമ്മൾ കീപ്പ് ചെയ്തു എന്നതിനപ്പുറത്തേക്ക് ബാക്കി ബഹുഭൂരിപക്ഷം സ്ഥലവും നമ്മൾ അവർക്ക് വേണ്ടി വെറുതെ വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്.
വേണമെങ്കിൽ നമുക്കൊരു ചോദ്യം ചോദിക്കാം ഈ ഒരു ഘട്ടത്തിൽ, എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിനെ നിങ്ങൾ സ്വതന്ത്രമാക്കി ഞങ്ങൾക്ക് തന്നെങ്കിൽ മാത്രമേ ഞങ്ങൾ ഈ സ്ഥലങ്ങളും ഈ പട്ടാളക്കാരെയും തിരിച്ച് നൽകുകയുള്ളൂ എന്നൊരു പൊസിഷൻ എന്തുകൊണ്ട് എടുത്തില്ല എന്നൊരു ചോദ്യം വേണമെങ്കിൽ ചോദിക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ രാജ്യ താല്പര്യം നിങ്ങൾ ബലികഴിപ്പിച്ചില്ലേ എന്നൊക്കെയുള്ള പുതിയ നറേറ്റീവുകൾ വേണമെങ്കിൽ സൃഷ്ടിക്കുകയും ചെയ്യാവുന്നതാണ്. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ടത് അന്നത്തെ യുദ്ധത്തിൻ്റെയും പ്രധാനപ്പെട്ട ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ പി ഒ കെ ലിബറേഷൻ എന്നുള്ളത് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ അല്പം മുമ്പ് പറഞ്ഞത്, ഏതൊരു യുദ്ധത്തിനും അതിൻ്റേതായിട്ടുള്ള കുറേ സ്റ്റേറ്റഡ് ഒബ്ജക്റ്റീവുകളുണ്ട്. അന്ന് ബംഗ്ലാദേശ് ലിബറേഷൻ എന്നുള്ളതും പാകിസ്ഥാനെ ഭിന്നിപ്പിക്കുക എന്നുള്ളതുമായിരുന്നു നമ്മുടെ ഉദ്ദേശമെങ്കിൽ പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിനെ ലിബറേറ്റ് ചെയ്യുക എന്നുള്ള ഒരു താല്പര്യം നമുക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ ഒരു കണ്ടീഷൻ പാകിസ്ഥാന് മുന്നിൽ വെച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് ഇന്ദിരാഗാന്ധിയുടെ ഒരു ദൗർബല്യമായിട്ട് ചിത്രീകരിക്കേണ്ടുന്ന കാര്യമില്ല. പക്ഷേ ഇന്ന് പല ആൾക്കാരും നരേന്ദ്രമോദി സർക്കാരിനെ ആക്രമിക്കുന്ന രീതിയിൽ ഒരു നറേറ്റീവ് സൃഷ്ടിച്ചാൽ വേണമെങ്കിൽ അത് അന്ന് ഇന്ദിരാഗാന്ധി സർക്കാരിൻ്റെ ഒരു വലിയ പരാജയമായിരുന്നു എന്ന രീതിയിൽ വേണമെങ്കിൽ വിലയിരുത്താവുന്നതാണ്. സത്യം അതല്ല എങ്കിൽ പോലും. ഇനി ഇന്നത്തെ കാലത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലടക്കം പല ആൾക്കാരും പറയുന്നത് പാകിസ്ഥാനെ എന്തുകൊണ്ട് നമ്മൾ അടിച്ചു വീഴ്ത്തിയില്ല, എന്തുകൊണ്ട് നമുക്കുണ്ടായിരുന്ന മിലിറ്ററി സുപ്പീരിയോറിറ്റി പൂർണ്ണമായിട്ടും നമ്മൾ ഉപയോഗിച്ചില്ല എന്നൊക്കെയാണ്. ഒപ്പം പല ആൾക്കാരും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹം കൂടി പറയുന്നുണ്ട്, അത് പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീർ തിരിച്ചു തന്നെങ്കിൽ മാത്രമേ നമ്മൾ ഈ യുദ്ധത്തിൽ നിന്ന് പിന്നോട്ട് പോവുകയുള്ളൂ, അതല്ല എങ്കിൽ നമ്മളൊരു വെടിനിർത്തലിന് സമ്മതിക്കുകയുള്ളൂ തുടങ്ങിയ കാര്യങ്ങളെല്ലാം പറയണമായിരുന്നു എന്നാണ്. പക്ഷേ വീണ്ടും ആലോചിക്കുക, ഇത് ഒരു യുദ്ധത്തിലേക്ക് പോവുക എന്ന താല്പര്യം നമ്മളൊരു ഘട്ടത്തിലും പ്രകടിപ്പിച്ചില്ല. മറിച്ച് ഇത് യുദ്ധത്തിലേക്ക് പോകരുത് എന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അത് തന്നെയുമല്ല, പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീർ ലിബറേറ്റ് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യം ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിരുന്നതുമില്ല. അങ്ങനെ ഒരു പ്രഖ്യാപനം നമ്മൾ ഒരു സമയത്തും നടത്തിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് കിട്ടിയിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ ഒരു മിലിറ്ററി അഡ്വാൻറ്റേജ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് എന്തുകൊണ്ട് പി ഒ കെ നമ്മൾ പിടിച്ചെടുക്കുന്നില്ല എന്നൊക്കെ ചോദിച്ചാൽ, ഓപ്പറേഷൻ സിന്ദൂർ ലോഞ്ച് ചെയ്തിരിക്കുന്നത് പി ഒ കെ ലിബറേറ്റ് ചെയ്ത് നമ്മുടേതായിട്ട് അനക്സ് ചെയ്ത് പൂർണ്ണമായും നമ്മുടെ ഭരണം അവിടെ നടപ്പാക്കുന്നതിന് വേണ്ടി ആയിരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ദിരാഗാന്ധിയെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നരേന്ദ്രമോദിയെയും അതിനെ കുറ്റപ്പെടുത്താൻ കഴിയില്ല എന്ന് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ കോൺഗ്രസ്സുകാരായിട്ടുള്ള പല സുഹൃത്തുക്കളും ഇതേപോലെ ഒരു ഇന്ദിരാഗാന്ധി വേഴ്സസ് നരേന്ദ്രമോദി കമ്പാരിസണൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ അതൊക്കെ തന്നെ അസ്ഥാനത്താണ് എന്ന് വളരെ വ്യക്തമായിട്ട് തിരുവനന്തപുരം എം പി കോൺഗ്രസ് നേതാവ് ശ്രീ ശശി തരൂർ തന്നെ പ്രസ്താവിച്ചിട്ടുണ്ട്. വളരെ യുക്തിസഹമായിട്ടുള്ള പല പോയിന്റുകളും ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്നത് അടക്കമുള്ള പല കാര്യങ്ങളും മുന്നിലേക്ക് വെച്ചുകൊണ്ടാണ് അദ്ദേഹം അതിനെ വിശദീകരിക്കുന്നതും സമർത്ഥിക്കുന്നതും. അദ്ദേഹം അവിടെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുമുള്ള സാഹചര്യങ്ങൾ, ആൾക്കാരുടെ മിലിറ്ററി എക്യുപ്മെൻറ്റ്, പ്രിപ്പയർഡ്നെസ് ഇതൊക്കെ തന്നെ വ്യത്യസ്തമാണ്. അതുകൊണ്ട് ഇത് തമ്മിൽ യാതൊരു വിധത്തിലുള്ള താരതമ്യത്തിനും അർഹതയില്ല, സ്ഥാനമില്ല എന്ന് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ കോൺഗ്രസ് സുഹൃത്തുക്കൾ അതൊന്ന് കേട്ട് മനസ്സിലാക്കിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നാണ് അവരോട് പറയാനുള്ളത്.
എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു രാജ്യത്തിലുള്ള പൗരന്മാരുടെ ഒരു ആത്മാഭിമാനം അല്ലെങ്കിൽ ദേശീയ ബോധം, ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ വളരെ പ്രാധാന്യമുള്ള കാര്യങ്ങളാണ്. ഒരു ശത്രുവുമായിട്ടൊരു കോൺഫ്ലിക്റ്റിൽ വരുന്ന സമയത്ത് നമ്മൾ എന്ത് തരത്തിലുള്ള ആഘാതമാണ് അവർക്ക് ഏൽപ്പിച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഔദ്യോഗികമായി പുറത്തു വരേണ്ടുന്ന വിവരങ്ങൾ അത് ഈ നിമിഷം വരെയും നമ്മുടെ രാജ്യത്ത് നിന്ന് വന്നിട്ടില്ല. പ്രത്യേകിച്ച് ഈ ഒരു സീസ് ഫയറിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ അതിനെക്കുറിച്ച് നമ്മുടെ ലാസ്റ്റ് ബ്ലോസ് എന്തൊക്കെയാണ് അവരെ ഏൽപ്പിച്ചത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു വിശദീകരണം ഇതുവരെയും വന്നിട്ടില്ല. പാകിസ്ഥാൻ അവർ ഇത് ജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ആഹ്ലാദിക്കുകയാണ്. അതുകൊണ്ട് ഔദ്യോഗികമായിട്ടുള്ള ഒരു വിശദീകരണം ഞാൻ കരുതുന്നത് അത് സൈന്യത്തിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാകുന്നതാണ് കൂടുതൽ ഉചിതം. ഇനി കേന്ദ്ര സർക്കാരിന് നേതൃത്വം നൽകുന്ന, ഭരണ നേതൃത്വം നൽകുന്ന ആൾക്കാരുടെ ഭാഗത്തു നിന്ന് വന്നാലും ഒരു കുഴപ്പവുമില്ല. പക്ഷേ സൈന്യമാണത് പറയുന്നത് എങ്കിൽ അത് കുറച്ചുകൂടി നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ തന്നെ പല റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഇന്നലത്തെ ദിവസം രാവിലെ തൊണ്ണൂറ് മിനിറ്റിനുള്ളിൽ പാകിസ്ഥാൻ്റെ പതിനൊന്ന് എയർബേസുകളെ നമ്മൾ ആക്രമിക്കുകയും വളരെ വലിയ ഡാമേജ് അവർക്കുണ്ടാക്കുകയും ചെയ്തു എന്നൊക്കെയുള്ള പല റിപ്പോർട്ടുകളും ഈ കോൺഫ്ലിക്റ്റ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വിശ്വസനീയമായ മാധ്യമങ്ങളിൽ നിന്ന് വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥിരീകരണം നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതാണ്. അത് എത്രയും പെട്ടെന്ന് ഉണ്ടാകട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ മണ്ണിനെ സംരക്ഷിക്കുന്ന നമ്മുടെ സൈനികർക്കും അവർക്ക് എല്ലാവിധ പിന്തുണകളും നൽകുന്ന നമ്മുടെ സർക്കാരിനും ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങളും നന്ദിയും അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ഭാരത് മാതാ കി ജയ്.